ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അവർ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവരുടായിട്ടുള്ള ചെറിയ കറക്കത്തിൻ്റെ കുറച്ച് വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ടുള്ളത് കാരിഫോറിലേക്കാണ്. അപ്പോൾ കാരിഫോർ ഒന്ന് ജസ്റ്റ് കറങ്ങി കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, സോറി കേട്ടോ, അപ്പോൾ കാരിഫോർ അല്ല, അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, ഹൈപ്പർ മാക്സ് എന്നാണ്. പക്ഷെ നമുക്ക് അങ്ങനെ പറഞ്ഞ് പറഞ്ഞപ്പോഴും കാരിഫോർ എന്നേ വായിൽ വരുള്ളൂ. അങ്ങനെ നമ്മളിതാ കാരിഫോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മുടെ ഉപ്പാക്കുമാക്കൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സ് കൊടുത്ത ഒരു പാർട്ടിയുടെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പോൾ അത് 2 ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ്. 2 ദിവസം ഫുള്ളായിട്ടൊന്നുമില്ല. അപ്പോൾ പാർട്ടി വ്ലോഗ് അങ്ങനെ ഒരു ഫുള്ളായിട്ട് കാണിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. സവാദിക്കും ഭീമയും കൂടിയിട്ട് ഉപ്പാക്കുമാക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു പാർട്ടി കേട്ടോ. അങ്ങനെ നമ്മളിതാ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ ഭാഗങ്ങൾ ഇവർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗിയും ഒക്കെ ഇങ്ങനെ പറയലും പിന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും എല്ലാം എടുത്തു. എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. അതുപോലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് ആരുടെ പേരൻസ്, ആരുടെ ഉപ്പയുമ്മയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് എൻ്റെ ഉപ്പയുമ്മയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു 6 മാസം മുന്നേ ഇക്കാൻ്റെ ഉപ്പയുമ്മയും വന്നിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഉപ്പയുമ്മയാണ് കേട്ടോ. എൻ്റെ ഉപ്പയുമ്മയും സിസ്റ്ററും സിസ്റ്ററുടെ മോളുമാണ് കേട്ടോ വന്നിട്ടുള്ളത് നാട്ടിൽ നിന്ന്. പിന്നെ ഞാൻ ഇന്നും പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയുടെ താഴെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഞാനിതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അന്ന് ഇക്കാൻ്റെ ഉപ്പുമ്മ വന്നപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാണിച്ച കാരണമാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ ഇക്ക ഉപ്പാക്ക് കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. ഇവിടെ അവിടെ നോട്ടിൻ്റെ ആദ്യം മുതലേ ഉള്ള നോട്ടുകളിലെ ഓരോ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കരുത്, ഇതൊക്കെ മാറി മാറി വന്നതാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതുപോലെ ഒരുപാട് ഗണ്ണ് അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കിങ്ങിൻ്റെ പഴയ കിങ്ങിൻ്റെ ഫോട്ടോ, അതുപോലെ പുതിയ കിങ്ങിൻ്റെ ഫോട്ടോസ്, അങ്ങനെ അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. പഴയ ആളാണ്, അതായത് പഴയ കിങ്ങാണ് കേട്ടോ അവിടുത്തെ. അതുപോലെ പുതിയ കിങ്ങിൻ്റെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമായിരുന്നു കേട്ടോ നമ്മൾ. അങ്ങനെ ഏകദേശം എല്ലാം കാണലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് KFC കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ KFC ഇതാ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയത് വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് അത്ര ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്കിവിടെ ടേബിളൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീക്കെൻഡ് അല്ലാത്ത കാരണം അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കാണിക്കുന്നത് നമ്മൾ അടുത്തൊരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഫ്രണ്ട്സ് കൊടുത്തൊരു പാർട്ടി എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ അവരും നമ്മളടുത്ത് KFC കഴിക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമായിരുന്നു ഇപ്പോൾ നമ്മൾ KFC കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു പാകിസ്ഥാനി ഹോട്ടലിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ഫുഡ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും അവിടുത്തെ ഫുഡ്. അപ്പോൾ നമുക്ക് അവിടുന്ന് മതിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവർ ഭീമിയും സവാദയ്ക്ക് അവർ ഒരു മോനും മോളുമാണ് കേട്ടോ അവർക്കുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ വന്ന് ഓർഡർ കൊടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ബട്ടർ ചിക്കൻ, അതുപോലെ തന്നെ ബട്ടർ മട്ടൻ, മട്ടൻ കടായി, അങ്ങനെ ഒരുപാട് ഐറ്റം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഉപ്പാക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ പറയാനുള്ളത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചാലും പെട്ടെന്ന് വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാരണം ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ വേറെ റൈസും നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ കഴിക്കാൻ പോയിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ റൊട്ടി നമുക്ക് എത്ര വേണമെങ്കിലും അവർ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ കിട്ടും കേട്ടോ. നമുക്ക് ബാക്കിയുള്ളത് നമ്മൾ ഓർഡറൊക്കെ കറി ആയാലും റൈസ് ആയാലും ബാക്കിയൊക്കെ നമുക്ക് ഓർഡർ ആക്കിയാലും റൊട്ടി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് അവർ തന്നെ പാകിസ്ഥാൻ റെസ്റ്റോറൻറ്റിൽ അതൊരു എല്ലാ റെസ്റ്റോറൻറ്റിലും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതവർ ഇതിൻ്റെ കൂടെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോസുമായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും thanks for watching. Bye bye.